വാസി ഇത്രയും പണക്കാരൊക്കെ പങ്കെടുക്കുന്ന ഒരു പാർട്ടിയിൽ ഇവനെ പോലുള്ള ലോക്കലിസരോട് സംസാരിച്ച സമയം കളി നിനക്കുന്ന വട്ടുണ്ടോ അവിടെ നമ്മുടെ ബിസിനസ് പാർട്ട്മാരെല്ലാം വന്നിട്ടുണ്ട് നീ പെട്ടെന്ന് അങ്ങോട്ട് പോകാം പാവപ്പെട്ടവർക്കുള്ള അനദാനം ഉണ്ട് അവിടെ പോയി കഴിക്കാൻ പറ ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്ന അവസ്ഥയിലായി ലിയോ യുവീതൻ വിളിച്ചിട്ടാണ് ലിയോ പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് കയറി വന്നത് എന്നാൽ യുവനീതന്റെ അമ്മ തന്നെ കുറിച്ച് ഇങ്ങനെ പറയുമെന്ന് അവൻ തീരെ കരുതിയില്ല ലിയോയുടെ മുഖം കണ്ടപ്പോൾ യുവനീതനും ആകെന്ന് തോന്നുന്നത് ഇങ്ങനെയുള്ള ദരിദ്രവാസികളോട് ൂടരുതെന്ന് നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇവനെ പോലുള്ളവരെ കൂടെ കൊണ്ടു നടന്നിട്ട് എന്ത് പ്രയോജനമാണ് നിനക്ക് കിട്ടാൻ പോകുന്നത് നിന്റെ കയ്യിൽ നിന്നും വലതും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഇവനൊക്കെ നടക്കുന്നത് നീ ഇങ്ങനെ മണ്ടനായി പോയാലോ ലിയോയ്ക്ക് അതിനുള്ള മറുപടി കൊടുക്കണമെന്നുണ്ടായിരുന്നു അപമാന ഭാരത്താൽ അവന്റെ തല താഴ്ന്നു പോയി പാർട്ടിക്ക് വന്ന ആളുകളൊക്കെ തന്റെ ചുറ്റും നിന്ന് ലിയോയെ നോക്കി കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു അവരുടെ ഒന്നും മുഖത്തേക്ക് നോക്കാൻ പോലും അവന് ധൈര്യം കിട്ടിയില്ല അമ്മ നീ കൂടുതലൊന്നും പറയണ്ട കയ്യിൽ പത്ത് കാശുള്ളവന്റെ ഉള്ളവന്റെ കൂടെ ഒട്ടി നടക്കുന്ന കുറെ എണ്ണത്തിന് ഞാൻ എന്റെ ഈ പ്രായത്തിൽ കണ്ടിട്ടുണ്ട് നിന്റെ നിലയ്ക്ക് യും വരക്കെ യോജിക്കുന്ന ആളുകളുമായിട്ട് വേണം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ അല്ലാതെ തെരുവിൽ അലഞ്ഞു തിരിയുന്നവരെ പിടിച്ചുകൊണ്ടൊന്ന് ഭക്ഷണം കൊടുത്ത സൽക്കരിക്കേ അല്ല വേണ്ടത് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു എന്നാൽ സംസാരിക്കാൻ അവന്റെ അമ്മ അനുവദിച്ചില്ല എത്തിയിട്ടുണ്ട് നീ ഇപ്പോൾ പരിചയപ്പെടണം ഞാൻ വന്നോളാം അങ്ങനെ നീ പറയുന്ന പോലെ കാര്യം നടക്കില്ല പറയുന്നില്ല എതിർപ്പ് അവഗണിച്ചുകൊണ്ട് അവന്റെ അമ്മ അവനെ വലിച്ചിഴച്ച് താഴേക്ക് കൊണ്ടുപോയി അവൻ എത്രയൊക്കെ കുതിരി മാറാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല ദയനീയമായി അവൻ ലിയോയെ നോക്കി ലിയോയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് അവൻ കണ്ടു ഉത്സവ പറമ്പ് പോലെ അലങ്കരിച്ചിരുന്ന ആ പാർട്ടി ഹാളിനു നടുവിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ലിയോ ഒറ്റയ്ക്ക് നിന്നു എന്തിനാണ് ലിയോയെ എല്ലാവരും കൂടി വളഞ്ഞു നിന്നിങ്ങനെ അപമാനിക്കുന്നത് അതിന് മാത്രം എന്ത് തെറ്റാണ് ലിയോ ചെയ്തത് എന്താണ് ലിയോയും യുവനീതനും തമ്മിലുള്ള ബന്ധം ലിയോ ശരിക്കും ആകാംക്ഷയും കൗതുകവും ജനിപ്പിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾക്കായി തുടർന്നും കേൾക്കുക വളരെ സന്തോഷത്തോടെയാണ് ലിയോ യുവനീതനോടൊപ്പം പാർട്ടി നടക്കുന്ന ആ ഹാളിലേക്ക് വന്നത് എന്നാൽ അത് മറക്കാനാകാത്ത ഒരു ട്രോമ അവന് സമ്മാനിക്കുമെന്ന് ലിയോ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല ലിയോയുടെ ഈ ദയനീയ സന്തോഷിക്കുന്ന ചിലരും ആ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു അവർ ലിയോയെ അപമാനിക്കാൻ വേണ്ടി അവന്റെ അടുത്തേക്ക് വന്നു ഇതിനെ പോലെ ഒരു വലിയ വീട്ടിലെ നീ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു എന്തായിരുന്നു നിന്റെ അഹങ്കാരം പോയില്ലേ ഇത്രേ ഇടയിലെ വില ദരിദ്രവാസി വിക്രം ഞാൻ നിന്നോട് ഒരു വന്നിട്ടില്ല ഞാൻ കാര്യം നോക്കി മര്യാദയ്ക്ക് ആവശ്യമില്ലാതെ വന്ന് എന്നെ പറഞ്ഞാലും ലിയോ ലിയോ വാ തുറക്കില്ലെന്ന് കരുതിയിരുന്ന തെറ്റി അവൻ ഇഷ്ടപ്പെട്ടില്ല അപ്പോൾ നിന്റെ നാ ഇറങ്ങി പോയിട്ടില്ല വെരി ഗുഡ് എന്തായാലും റൈഡൻ സിറ്റിയിൽ ഈ ഷാൻവിൻ പിന്നിൽ നിന്റെ പ്ലാൻ വിഷമമുണ്ട് ബെറ്റർ നീ എനിക്ക് എനിക്ക് മറുപടി മറുപടി പറയാൻ പക്ഷെ ഒറ്റയ്ക്ക് അന്ന് ഞാൻ പറഞ്ഞോളാം വിക്രമമായി കൂടുതൽ തർക്കിക്കാൻ നിൽക്കാതെ ലിയോ അവിടെ നിന്ന് മാറി നടന്നു ലിയോ നടന്നു പോകുന്നത് കണ്ട് വിക്രമും അവന്റെ കൂട്ടുകാരും കൂടി വിളിക്കുന്ന ശബ്ദം അവന് കേൾക്കാമായിരുന്നു എന്നാൽ അതിനൊന്നും പ്രതികരിക്കാൻ പറ്റിയ മാനസികാവസ്ഥയിൽ ആയിരുന്നില്ല

നീ ഉള്ളൂ ുംപമാനിക്കപ്പെട്ടിരിക്കപ്പെടുന്നു എനിക്ക് ഇഷ്ടമുള്ളതെല്ലാം കഴിക്കാൻ നോക്ക് കായ്പത്തിയുടെ മാത്രം വലിപ്പമുള്ള ജെല്ലി പോലെയുള്ള ഒരു പദാർത്ഥത്തിൽ തീർത്ത മനുഷ്യരൂപമാണ് ചീൻ അവനെ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ